വീട്ടിലിരുന്ന് കോവിഡിനെ ചികിത്സിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. Ethnic Health Court in public interest. Corona virus എന്ന കോവിഡ്-19 എന്ന ബാധയുടെ പടർന്നു കയറ്റത്തെ തുടർന്ന് കോവിഡ് രോഗികൾക്ക് സ്വയം വീട്ടിലിരുന്ന് ചികിത്സ നേടാമെന്ന് ആരോഗ്യവകുപ്പ് പറയുന്നത്. എന്നാൽ ഇത്തരത്തിൽ വീടുകളിലിരുന്ന് കോവിഡിനെതിരെ ചികിത്സ നേടുന്നവർ അറിയേണ്ടതും ചെയ്യേണ്ടതുമായ 5 കാര്യങ്ങളെക്കുറിച്ചാണ് എത്നിക് ഹെൽത്ത് കോർട്ട് വിശദീകരിക്കുന്നത്. 1. ആദ്യം വേണ്ടതും അത്യാവശ്യവുമായ ഒന്നാണ് വെള്ളം കുടിക്കുന്നത്. നമ്മുടെ ശരീരകോശങ്ങളിലേക്ക് ഓക്സിജൻ എത്തിക്കാൻ വെള്ളം സഹായിക്കുന്നു. ഇത് ശരിയായി പ്രവർത്തിക്കുന്ന സിസ്റ്റങ്ങൾക്ക് കാരണമാകുന്നു. ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ നീക്കം ചെയ്യുന്നതിലും ഇത് പ്രവർത്തിക്കുന്നു. അതിനാൽ വെള്ളം കൂടുതൽ കുടിക്കുന്നത് ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ അകറ്റാനും രോഗപ്രതിരോധ അവസ്ഥയെ പ്രതികൂലമായി ബാധിക്കുന്നതിനും തടയാനും സഹായിക്കും. ഒരു ദിവസം 8 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിച്ചാൽ മാത്രം ഇത്തരത്തിലുള്ള വൈറസിൽ നിന്ന് പ്രതിരോധിക്കാൻ കഴിയുകയുള്ളൂ. 2. Balance diet. ശരീരത്തിന് അത്യാവശ്യമായ ഒരു ഡയറ്റാണ് ബാലൻസ് ഡയറ്റ്. അന്നജം, കൊഴുപ്പ്, പ്രോട്ടീൻ എന്നിവ വലിയ അളവിൽ പ്രതിരോധശേഷി കൂട്ടാൻ ആവശ്യമാണ്. പാൽ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, പഴവർഗ്ഗങ്ങൾ, മുട്ട, മാംസം, മത്സ്യം, ബീൻസ് തുടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാവുന്നതാണ്. കീറ്റോ ഡയറ്റ് അല്ലെങ്കിൽ മറ്റു ഡയറ്റുകളൊന്നും തന്നെ ഇത്തരമൊരവസ്ഥയിൽ പാടില്ല. മൂന്നാമതായിട്ട് വേണ്ടത് വിറ്റാമിനുകളാണ്. വിറ്റാമിൻ ഡി എന്നത് ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് സൂര്യപ്രകാശത്തിൽ നിന്നാണ്. രാവിലെ 10 മണിക്കോ അല്ലെങ്കിൽ വൈകിട്ട് 3 മണിക്ക് ശേഷമോ ശരീരത്തിന് ലഭിക്കുന്ന സൂര്യപ്രകാശത്തിൽ നിന്നുള്ള അൾട്രാ വയലറ്റ് രശ്മികൾ ചർമ്മത്തിൽ തട്ടുകയും വിറ്റാമിൻ ഡി സിന്തസിസ് ആരംഭിക്കുകയും ചെയ്യുന്നു. എന്നാൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത ഈ സാഹചര്യത്തിൽ ഇവ എങ്ങനെ ലഭിക്കുമെന്ന ചിന്തയായിരിക്കും. നിങ്ങളുടെ വീട്ടിലെ ജനൽ വഴി കിട്ടുന്ന സൂര്യപ്രകാശമായാലും മതി. ഇതിനു പുറമെ മുട്ട, പാൽ, സാൽമൺ, കൂൺ എന്നിവയും കഴിക്കാവുന്നതാണ്. വിറ്റമിൻ സി ഇത്തരത്തിലുള്ള വൈറസുകളെയും തടയാനുള്ള പ്രതിരോധശേഷി ധാരാളമായി അടങ്ങിയിരിക്കുന്ന ഒരു വിറ്റാമിനാണിത്. വിറ്റമിൻ സി അസ്കോബിക് ആസിഡ് എന്നറിയപ്പെടുന്നു. Broccoli, cantaloupe, cauliflower, kiwi, orange juice, papaya, ചുവപ്പ്, പച്ച അല്ലെങ്കിൽ മഞ്ഞ കുരുമുളക്, മധുരക്കിഴങ്ങ്, സ്ട്രോബെറി, തക്കാളി എന്നിവ വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങളാണ്. വിറ്റമിൻ B6 വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനാണ്. ഇത് സ്വാഭാവികമായും പല ഭക്ഷണങ്ങളിലും അടങ്ങിയിട്ടുണ്ട്. മനുഷ്യ ശരീരത്തിന് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഏറെ സഹായകമാണ്. വിറ്റമിൻ B6 അടങ്ങിയ ഭക്ഷണങ്ങൾ വാഴപ്പഴം, കശുവണ്ടി, പഴവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, മത്സ്യം, മാംസം, ഓട്സ്, ഈന്തപ്പഴം, ഉണക്കമുന്തിരി എന്നിവ.
Vitamin A. ഏതു പ്രായക്കാർക്കും അത്യാവശ്യമായി വേണ്ട ഒന്നാണ് വിറ്റമിൻ എ. വിറ്റമിൻ എ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ മധുരക്കിഴങ്ങ്, ക്യാരറ്റ്, ബ്രക്കോളി, മത്തങ്ങ, പേരയ്ക്ക, തണ്ണിമത്തൻ, ചീര, മുട്ട, പാല്, ധാന്യങ്ങൾ എന്നിവയാണ്. ഉറക്കം എന്നത് ഏറ്റവും അത്യാവശ്യമായ ഒന്ന് തന്നെയാണ്. നന്നായി ഉറങ്ങുന്നത് നിങ്ങളുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെ നിലനിർത്താൻ സഹായിക്കുന്നു. രോഗബാധിതയായവർ ദിവസവും 8 മണിക്കൂർ ഉറങ്ങണം. വ്യായാമം. വ്യായാമം ചെയ്യുന്നതിലൂടെ പതിവ് ശാരീരിക പ്രവർത്തനങ്ങൾ നിങ്ങളുടെ പേശികളുടെ ശക്തി മെച്ചപ്പെടുത്താനും സഹിഷ്ണുത വർദ്ധിപ്പിക്കാനും കഴിയും. ദിവസത്തിൽ 30 മിനിറ്റ് അല്ലെങ്കിൽ ആഴ്ചയിൽ 150 മിനിറ്റ് എന്ന കണക്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. ഇനി ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ: പുകവലി, മദ്യം, സോഡ, മധുരപാനീയങ്ങൾ, ടെൻഷൻ തുടങ്ങിയവ ഒഴിവാക്കാൻ ശ്രമിക്കുക. കാരണം ഇത്തരം വസ്തുക്കൾ ഉപയോഗിക്കുന്നത് കൊണ്ട് യാതൊരു കാരണവശാലും നിങ്ങളുടെ പ്രതിരോധശേഷി കൂടുകയോ ഇത്തരം വൈറസുകൾ കുറയാതിരിക്കുകയോ ഇല്ല. പകരം വൈറസുകൾ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ദിവസവും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? Pulse rate. നിങ്ങളുടെ പൾസ് റേറ്റ് 120-ന് മുകളിൽ പോകുകയാണെങ്കിൽ ഉടനടി നിങ്ങൾ ഒരു ഹോസ്പിറ്റലിൽ മാറേണ്ടതാണ്. റെസ്പിറേറ്ററി റേറ്റ്. നിങ്ങളുടെ ശ്വാസം എടുക്കുന്ന വേഗത നോക്കേണ്ടതാണ്. ഒരിടത്ത് കിടന്ന് ഒരു മിനിറ്റിൽ 30-ൽ കൂടുതൽ ശ്വാസം എടുക്കുകയാണെങ്കിൽ തീർച്ചയായും അത് അപകട സൂചനയായി കാണുക. Skin colour change. നിങ്ങളുടെ നഖം, മൂക്ക്, ചെവി, നാക്ക് തുടങ്ങിയവയിൽ നീല നിറം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരോഗ്യ പ്രവർത്തകരുമായി ബന്ധപ്പെടുക. കോവിഡ് രോഗം ബാധിതയായവർ വീടുകളിൽ ചികിത്സ നേടുമ്പോൾ തീർച്ചയായും മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യുക. Ethnic Health Court, forward to good health. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.